ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് വിരുന്നുകാരുണ്ട്. എൻ്റെ അമ്മായിയും ഏട്ടത്തിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ തലേ ദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴയും ഒക്കെ അല്ലേ, അപ്പോൾ വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം. എന്നാലും അവർ കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്കൊന്നും സ്കൂളും ഉണ്ടായിരുന്നില്ല. സ്കൂളില്ലാത്ത ദിവസം നോക്കിയിട്ടാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് രണ്ട് ഏട്ടത്തികളാണ്. അതിലത്തെ ഒരാളാണ് കേട്ടോ വന്നിട്ടുള്ളത്, ഒരാൾ വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത താത്ത സജന എന്നാണ് കേട്ടോ അവളെ പേര്. ഇവരെ കണ്ടപ്പോൾ പിന്നെ കുട്ടികൾക്ക് വേറെ ഒന്നും വേണ്ട, കുട്ടികളോളെ മേല് കയറിയിട്ട് ഇങ്ങനെ കളിക്കായിരുന്നു കേട്ടോ. ഓർക്ക് തന്നെ വീട് തന്നെ ഒരു ആഘോഷമായി ഓർക്ക് കേട്ടോ. അപ്പോൾ എന്താ കുട്ടികളെ മൊത്തം സന്തോഷം കാണുമ്പോൾ നമ്മുടെ അതേ മനസ്സും ഒക്കെ ഒരു സന്തോഷം വരും. അപ്പോൾ താത്ത എന്നെ വിളിക്കുക ഇന്ന മോളാണ് ഇന്ന മോളേന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പണ്ട് നമ്മൾ ജീവിച്ചിരുന്ന കാലങ്ങളൊക്കെ ഇങ്ങനെ ഓർത്ത് പോയിട്ടോ.
അത് അനക്ക് മാത്രല്ല കേട്ടാ, എല്ലാവർക്കും ഉണ്ട് ഓരോന്ന്. എൻ്റെ അടുത്ത് നമ്മളതിൽ പൈസ ഒന്നും ഇല്ല പണ്ടത്തെ പോലെ. ഉള്ളതുകൊണ്ട് വാങ്ങിയ അത് ഇജ്ജ് തന്നെ തിന്നല്ല, എല്ലാവർക്കും കൊടുക്കണം. നീ നടു തുടച്ചില്ലെങ്കിലും നട്ടു വെക്കൂടെ നേരം വെളുത്താ.
ഇതെന്താ ഫർദ?
അത് ഉമ്മാക്കേ നല്ല പുതിയ പർദ്ദയാണ്, ഉമ്മമ്മ കൊടുന്നതാ.
ഉം.
ആ ചെറുതാ
ഉം.
ഇതൊക്കെ എന്തോ
ഉം.
ഇത് ആ ഇത് ഇത് ഇതും
ഇതാരെന്നാ?
ഇതും ഇബക്കേ ഇവള് വലുതായാലും ഇട്ട് കൊടുക്കാൻ.
ഉം. ആരെന്നാ?
ഇത് ഇത് അസർക്കാടെ പെണ്ണുങ്ങളെ
ആ റഹ്മത്തിന്റെ പേരക്കുട്ടിയുടെ
ആ ചോക്ലേറ്റ് എന്റെ ഉമ്മച്ചിക്ക് കൊടുക്കും.
അനക്ക് കുപ്പായി കൊടുന്നുണ്ട്, കുപ്പായി.
ചക്രൂവിനുണ്ട്.
ഉം.
മൂന്ന് മണിയാകുമ്പോഴേക്ക് പോണം. സജിയേ.
അപ്പൊ എന്താണ് ചായ കുടിക്ക?
അല്ല, ഞങ്ങൾ ഇന്ന് വരും എന്നോട് പറഞ്ഞല്ലോ. എന്തല്ല പിന്നെന്താ ഇവിടെ ഉണ്ടാക്കി?
ഞാനേ ചൂട മീനുണ്ട് കറിയൊക്കെ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലേ മഴയൊക്കെ ആയിട്ട് വെറുതെ വരണ്ടാന്ന്. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴും ചില നിമിഷങ്ങളൊക്കെ ഇപ്പം ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മളെ പഴയ ഓർമ്മകളിലേക്കൊക്കെ നമ്മളെ ജീവിതം പോകട്ടോ. ഉമ്മായി ഏട്ടത്തി വന്നിക്കുമ്പോൾ എനിക്ക് അതേ അനുഭവമാണ് കേട്ടോ ഫീൽ ചെയ്തത്. പക്ഷെ ഉമ്മ നമ്മളെ കൂടെ ചെറുപ്പത്തിലൊന്നും ഉണ്ടായിരുന്നില്ല, താത്താരുണ്ടായിരുന്നു. താത്താരെ കൂടെ നമ്മൾ ഉമ്മാക്ക് പകരം നമ്മുടെ കുഞ്ഞും വരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് കൂടിയത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ അടുത്തുള്ളവരെ വിശേഷങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഈ ചെറിയ മോൾക്ക് ഓള് നമ്മുടെ കോക്കൂരാണ് കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു ചെറിയ മോൾക്ക്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ഓര് വന്നപ്പോൾ എന്താ ചോറും ചോർക്ക് മീനുണ്ട്, അത് നേരാക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ പണികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവർ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ കൊടുന്നിരുന്ന മാങ്ങ ചെത്തിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണ്.
അടക്ക മഴയത്ത്.
മൂത്തമ്മ എവിടെ? മൂത്തമ്മ ഏ
സന പറയടി, റെഡി.
മാങ്ങ.
സഫൂറാടെ ആങ്ങളുടെ കുട്ടിയെ.
ചക്കുട് വരുന്നില്ലല്ലോ.
അപ്പോൾ അവർ പേപ്പർ ചീന്തിയിട്ട് എസ് ഒ എസ് ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മോന് ഇത് മാങ്ങ ഇരുന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറും അടുപ്പത്ത് വെച്ചിട്ട് തീരെ വിറകൊന്നും കത്തണില്ല, നല്ല മഴയല്ലേ, അപ്പോൾ കത്തണന്നില്ല വിറക് കേട്ടോ. പിന്നെ മീനത് ചൂടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മീൻ നന്നാക്കൽ കഴിഞ്ഞിട്ട് ഞാൻ ചാറ് തിളപ്പിക്കാനും വേണ്ടിയിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ വെറുതെ.
ആ
മുളകിന്റെ വലിയ
ഇതെന്ത് കളിയാ?
ആ രണ്ടാളും മൂന്നാളും ഒപ്പം ഓടണം, എന്നാലല്ലേ രസമുണ്ടാവുള്ളൂ.
ചോറൂട്ടൽ കഴിഞ്ഞപ്പോൾ ഇതാ മീൻ കറിക്കുള്ളത് ചാറ് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തള തിളക്കാനായിക്കണു. മീൻ പൊരിക്കണുണ്ട് കേട്ടോ, ചൂടാണ്.
പിന്നെ ഇതാ അതൊക്കെ ആയതിൻ്റെ ശേഷം ഞാൻ അവർക്ക് ചോറ് കൊടുത്തിട്ടാ. അപ്പം ഉമ്മയും താത്തി അവിടെ നിന്ന് ചോറുന്നുണ്ട്, പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറ് കഴിക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് പോകാനായിട്ടുണ്ടായിരുന്നു.
പോട്ടെട്ടാ. നാളെ വരട്ടെ മമ്മ.
പിന്നെ മക്കളുടെ കാര്യം പറയണ്ടല്ലോ, ഓളെ പറഞ്ഞയക്കണ തന്നെ ഇല്ല. മൂത്തമ്മ വിളിച്ചിട്ട് പിന്നാലെ നടക്കണം കേട്ടോ. ഓളെ പറഞ്ഞയക്കണ ഇല്ല. ഉമ്മ പിന്നെ പോയാലും മക്കൾക്ക് കുഴപ്പമില്ല, കുട്ടിയെ ഇവളെ പറഞ്ഞയക്കണ തന്നെ ഇല്ല. ഇമ്മ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ബസ്സിൻ്റെ അടുക്ക്. ഇജ്ജ് വായോ പറഞ്ഞിട്ട് ഇവളെ വിടണ തന്നെയില്ല കുട്ടികൾ. അപ്പം ഉമ്മ നടന്നിട്ടുണ്ടായിരുന്നു.
മൂത്തമ്മ.
അതിനെ ചതക്കിയിട്ടാണ് പണിയടിക്കുക. അത്ര ലക്ഷണം കെട്ടാണ് ആ പണി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ കമൻറ്റൊക്കെ ഒന്ന് എഴുതി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇൻഷാ അള്ളാ നാം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.